ചെറിയ വിലയിൽ നല്ലൊരു ആക്റ്റീവ നോക്കുന്നവർക്ക് ഉപകാരപ്പെടുന്ന ഒരു വാഹനത്തിൻ്റെ വിശേഷവുമായിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ഈ ഒരു ആക്റ്റീവയുടെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അതേ നിങ്ങൾ കണ്ടതുപോലെ തന്നെ ചെറിയൊരു ആക്റ്റീവ ചെറിയ വിലയിലുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ആക്റ്റീവയാണ്. കാണാനൊക്കെ അത്യാവശ്യം ചന്തയൊക്കെയുള്ള, അത്യാവശ്യമായിട്ട് ആ വീട്ടുകാർ തന്നെ അത്യാവശ്യം പോളിഷൊക്കെ ചെയ്ത് വൃത്തിയെടുപ്പായിട്ട് കൊണ്ട് നടക്കുന്നത് തന്നെയാണ്. നിലവിൽ വണ്ടി ഇരിക്കുന്നത് ആമ്പല്ലൂരിനടുത്ത്, തൃശ്ശൂർ ജില്ലയിലെ ആമ്പല്ലൂരിനടുത്ത് വെണ്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ അതൊരു ലേഡി ഓടിപ്പിച്ചുകൊണ്ട് നിലവിൽ ലേഡിയുടെ പേരിലിരിക്കുന്ന ഒരു വെഹിക്കിളാണ് കേട്ടോ. അപ്പോൾ ഒരു പത്ത് ഇരുപതിനായിരം രൂപ റേഞ്ചിലൊക്കെ ആക്റ്റീവ നോക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെയിൻറ്റിങ്ങിൻ്റെ കാര്യം നോക്കണ്ട, നിങ്ങൾക്കിത് കാണുമ്പോൾ അറിയാൻ പറ്റും, നല്ല പുതുമണവാട്ടിനെ പോലെ തന്നെ പൊളപ്പനായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ നിലവിൽ ഏപ്രിൽ മാസം വരെ പേപ്പറുണ്ട്. ഇതിലെവിടെയും നിങ്ങൾക്ക് സ്ക്രാച്ച് ഞളക്കങ്ങളൊന്നുമില്ല, കാരണം അത്യാവശ്യം ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ താഴത്തേക്ക് വരുമ്പോൾ നമ്മുടെ ടയർ നിൽക്കണതാണ്, ഫ്രണ്ട് ടയർ കടും പുത്തൻ ടയർ കേട്ടോ. അത് നൂറ് ശതമാനം കടും പുത്തൻ ടയറായിട്ടാണ് ഫ്രണ്ടിൽ കിടക്കുന്നത്. അതിന് വേറെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വരുന്നില്ല. പിന്നെ ഈ സൈഡിലേക്ക് പോകുന്തോറും ഇവിടെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും കുഴപ്പങ്ങളൊന്നും ഇല്ല. പിന്നെ സീറ്റ് കവറ് നോക്കുകയാണെങ്കിൽ ആ സീറ്റ് കവറ് പുത്തൻ സീറ്റ് കവറാണ്. പിന്നെ ഈ സൈഡിൽ സ്ക്രാച്ചൊക്കെ വരാറുണ്ടല്ലോ സാധാരണ മറ്റേ വണ്ടികളിലൊക്കെ ഒരഞ്ഞിട്ടുള്ള സ്ക്രാച്ച്, അതൊന്നും ഇവിടെയും കാണാനില്ല കേട്ടോ. പിന്നെ നമ്മുടെ ഈ കാല് വയ്ക്കുന്ന ഈ ഭാഗം നോക്കി നോക്കി അവിടെയൊന്നും കാര്യമായിട്ട് തുരുമ്പൊന്നുമില്ല, ചെളീൻ്റെ ഒന്നുള്ളൂടാ, തുരുമ്പൊന്നല്ല കാണുന്നത്, ചെളിയാണ്. മറ്റേ നമ്മൾ മുന്നേ ചെയ്തതിൻ്റെ പോലെ തുരുമ്പോ ഓട്ടയൊന്നുമില്ല. ആ സൈഡിലത്തെ പീസും വലിയ കലാപമില്ല. പിന്നെ ആ ആക്റ്റീവേൻ്റെ എഴുതിയതിൻ്റെ അവിടെ ആ വെളിച്ചം കാണുന്നതിൻ്റെ അവിടെ ഒരു ചെറിയൊരു ഞെളക്കമുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അത് മാത്രമാണ് എന്തെങ്കിലും ഒരു കുഴപ്പമായിട്ട് പറയാനായിട്ടുള്ളൂ. സീറ്റ് കവറ് പുതിയതാണ്, അത് കുട്ടപ്പനായിട്ട് പുതിയതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് മോഡലായിട്ടുള്ള ഇപ്പോൾ നിലവിലൊരു ലേഡി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആക്റ്റീവ, വളരെ കുറഞ്ഞ കിലോമീറ്റർ മാത്രമാണ് കേട്ടോ ഇത് ഓടിയിട്ടുള്ളൂ. ബാക്ക് ടൈൽ ലാമ്പിൻ്റെ അവിടെയൊക്കെ നോക്കുകയാണെങ്കിൽ തന്നെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. മറ്റേ ഒരുപാട് വണ്ടികളിങ്ങനെ കണ്ടില്ലേ ഈ വൈറ്റ് കളറിൻ്റെ അവിടെ ഒരു മഞ്ഞ കളറൊക്കെ ഉണ്ടാവും, അതൊന്നുമില്ല. ഇനിയിപ്പോൾ ഈ ബാക്ക് ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ഓടാനുള്ള ടയറുണ്ട്. ഉള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ തൽക്കാലം ഓടാം, അത്രേ പറയാനുള്ളൂ. ഒരു പത്തിരുപത് ശതമാനം, അതിൽ കൂടുതലൊന്നും അവിടെ നിന്ന് ബാക്ക് ടയറിന് അവകാശപ്പെടാനില്ല. പിന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനൊക്കെ അടിപൊളിയാണ്, തൊട്ട വഴിക്ക് സ്റ്റാർട്ടാണ്. ഇപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ഓണാക്കിയിട്ട് ഇതിൻ്റെ സൗണ്ടൊക്കെ ഒന്ന് നിങ്ങൾ കേട്ട് നോക്കട്ടാ. എഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ നല്ല സ്മൂത്ത് എഞ്ചിനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി പറയാനുള്ളത് ഇൻഷുറൻസിൻ്റെ കാര്യമാണ് കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അഞ്ചാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. അടുത്തത് പൊല്യൂഷൻ. പൊല്യൂഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടാം മാസം വരെ പൊല്യൂഷൻ ഉണ്ട് കേട്ടോ. നേരത്തെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, കിലോമീറ്ററിൻ്റെ സംഭവം ഞാൻ കാണിച്ചായിരുന്നു, പക്ഷെ പറഞ്ഞില്ല. അതായത് അമ്പത്തയ്യായിരം കിലോമീറ്ററാണ് നിലവിൽ ഇതുവരെ വണ്ടി ഓടിയിട്ടുള്ളത്. കിലോമീറ്റർ കേബിൾ കേടായിരുന്നില്ല, ഫുള്ള് വർക്കിംഗ് ആണ്, നിലവിലും വർക്കിംഗ് ആണ്, മുന്നും വർക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി പറയാം, രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ആക്റ്റീവ, Thrissur ജില്ലയിലെ ആമ്പല്ലൂരാണ് വണ്ടി ഇരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പേപ്പർ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഫ്രണ്ട് ടയർ പുതിയതാണ്, പെയിൻറ്റിംഗ് ഒക്കെ നല്ല കണ്ടീഷനാണ്, സീറ്റ് കവർ പുതിയതാണ്. ഇൻഷുറൻസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അഞ്ചാം മാസം വരെ ഉണ്ട്. പൊല്യൂഷൻ ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടാം മാസം വരെ ഉണ്ട്. അമ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയുണ്ട്. നിലവിൽ ലേഡി ഉപയോഗിക്കുന്നതാണ്. വില പറയുന്നതാണ് വെറും ഇരുപതിനായിരം രൂപ. ചെറിയ രീതിയിൽ വില പേശലാവാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ കാര്യമായിട്ട് വലിയതൊന്നും പ്രതീക്ഷിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇരുപതിനായിരം രൂപയാണ് ആസ്കിങ് പ്രൈസ്. താല്പര്യമുള്ളവർ ഈ ഇരുപതിനായിരം റേഞ്ചിലൊക്കെ വണ്ടി എടുക്കാൻ താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഒക്കെ ചെയ്തോട്ടാ. അതുപോലെ തന്നെ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ നമ്മളെല്ലാ വീഡിയോയിലും പറയാറുള്ളത് പോലെ ഫസ്റ്റ് കമൻറ്റായിട്ട് അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളെപ്പോഴും ഫസ്റ്റ് കമൻറ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ തമ്പനയിലിൻ്റെ അടിഭാഗത്തായിട്ടും വിറ്റ് പോയെങ്കിൽ sold out അല്ലെങ്കിൽ വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വണ്ടിയുടെ ഫോട്ടോസ് കാണുന്നുണ്ടെങ്കിൽ നാല് ഫോട്ടോസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ഞെക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാല് ഫോട്ടോസ് കാണാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ആവശ്യക്കാർക്ക് ആർക്കെങ്കിലും അയച്ചു കൊടുക്കാനും മറക്കണ്ട കേട്ടോ.